ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നാളെ മരിച്ച് ഖബറിലെത്തണം. ആ ഖബറിലേക്ക് വെക്കപ്പെടുമ്പോ നമ്മളൊക്കെ മരിക്കാനിരിക്കുന്നവനാണ്. ആ ഖബറിൽ ആരൊക്കെയാണ്, ഏത് നിമിഷത്തിലാണ് ചെല്ലുന്നതെന്നറിയില്ല. ആരാണ് ആ ഖബറിലുള്ളത്, ആരാണ് നമുക്ക് കൂടെ ഉണ്ടാവുക എന്ന് പറയാൻ വഴിയില്ല. നമുക്കറിയാം, നമ്മുടെ എത്രയെത്ര ആളുകൾ ഇവിടെ പറഞ്ഞു പോയി. ഒരു ഭാര്യ മരിച്ചിട്ട് ആ ഭാര്യയുടെ കൂടെ ഭർത്താവ് ഒന്ന് പോയി കിടക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ലല്ലോ. ഭാര്യ ഒന്ന് ഭർത്താവ് മരണപ്പെട്ടപ്പോ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഖബറിലാണെന്ന് പറഞ്ഞിട്ട് ഒരു ഭാര്യയും കൂടെ പോയി ഖബറിൽ കൂട്ടിന് കിടന്നില്ലല്ലോ. മാതാപിതാക്കൾ മരണപ്പെട്ടപ്പോ എന്റെ ഉപ്പയാണ് ഉമ്മയാണെന്ന് പറഞ്ഞിട്ട് ഒരാളും ഖബറിൽ പോയി കടന്നില്ലല്ലോ. മാത്രമല്ല, ഒരു മകനോ മകളോ മരണപ്പെട്ടിട്ട് ഇതാ ഒരാളും ഖബറിൽ ഒരാളും പോയി ഉമ്മയും ഉപ്പയും ചെന്ന് കടന്നില്ല. ആരും കൂടെയില്ല, അവിടെ ആരും കൂടെയില്ലാത്ത വീടാണ്. ആ ഖബറിൽ കൂടെയുള്ളത് ആരെന്നറിയോ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ ഖബറ് ഇതാ അവനിങ്ങനെ നടക്കുമ്പോ അവന്റെ കാലടിപ്പാട് നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, അന ബൈത്തുൽ തുറാബ്, ഞാനിതാ മണ്ണിനാലുള്ള വീടാണ് കേട്ടോ. ഇവിടെ മണ്ണിനാലുള്ള വീടാണ്, ഇവിടെ മറ്റൊന്നില്ല. നിന്റെ വീടിൽ വല്ല സൗകര്യങ്ങളുമുണ്ട്, മാർബിളും മുസൈക്കും മറ്റുപോലെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ ആരും നിന്റെ കൂടെയില്ല. ഇവിടെ മണ്ണിനാലുള്ള വീടാണ്. മാത്രമല്ല, അനവൈത്തിൽ വഹദ, ഞാൻ ഏകാന്തനായ വീടാണ്, ഏകത്വവാനായ വീടാണ്. ഈ വീട്ടിൽ ആരുമില്ല. ആരാണ് അവിടെ ഉള്ളത്? അനവൈത്തുദ്ദൂദ്, പുഴുക്കളാൽ നിറഞ്ഞ വീടാണ്. ചതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ. ഏറ്റവും സന്തോഷകരമായി കാത്തിരിക്കുന്നത് അവിടെ പുഴുക്കളാണ്, അവിടെ നിറഞ്ഞിരിക്കുന്നത് പുഴുക്കളാണ്. അവിടെ ആരും നമ്മുടെ കൂടെയില്ല, ആരും അവിടെ നമ്മുടെ കൂടെ വരാനില്ല, ആരും പോരാനോ കൂട്ടിന് കിടക്കാനോ ആരുമില്ലല്ലോ. എല്ലാവരും നമ്മുടെ കൂടെ പോരുന്നു, എല്ലാവരും നമ്മുടെ കൂടെ പോന്ന് ഖബറിന്റെ ചാരത്ത് വരെ എത്തുന്നു. അതെല്ലാം മൂന്ന് വിഭാഗം ആളുകൾ ഖബറിന്റെ ചാരത്തേക്ക് വരുന്നു. ഒന്ന് എന്റെ കുടുംബങ്ങളാണ്, കൂട്ടുകുടുംബങ്ങളാണ്, അവന്റെ സമ്പത്താണ്, മാത്രമല്ല അവന്റെ അമല് സ്വാലിഹയാണ്. ഈ മൂന്നെണ്ണത്തിൽ നിന്നും രണ്ടെണ്ണം തിരിച്ചു പോരുകയാണ്. കൂട്ടുകുടുംബങ്ങൾ തിരിച്ചു പോരുന്നു, അവന്റെ സമ്പത്തെല്ലാം തിരിച്ചു പോരുന്നു.
ആരാണ് പിന്നെ അവിടെയുള്ളത്? ആ ഖബറിലുള്ളത്, ആകെയുള്ളത് അവൻ ചെയ്ത സൽക്കർമ്മമാണ്. ആ സൽക്രമമാണ് അവിടെയുള്ളത്. അമലുകൾ മാത്രമാണ് ആ ഖബറിലുള്ളത്. ആ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എന്താണോ നമ്മൾ പ്രവർത്തിച്ചത്, എന്ത് പ്രവർത്തനമാണോ ചെയ്തത്, അവനക്കുള്ള പ്രതിഫലം ആ ഖബറിൽ അവിടെ ആരും ഉണ്ടായിട്ട് കാര്യമില്ല. അവിടെ അവന്റെ സൽക്രമങ്ങളാണ് എന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ റമളാൻ ശരീഫിൽ 26-ാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ, 26-ാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ ആ മനുഷ്യന് അള്ളാഹുവിന്റെ പ്രതിഫലം എന്തെന്നറിയോ? 40 വർഷം ഇബാദത്ത് ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു മുത്ത് മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഇബാദത്ത് ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു തആല പോരായ്മകളെ പരിഹരിക്കട്ടെ, പ്രയാസങ്ങളെ തട്ടിമാറ്റട്ടെ, രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകട്ടെ, മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാനിൽ ഇന്നത്തെ ഭക്ഷണം നൽകിയവർ അള്ളാഹു അവർക്ക് മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെ ഉദ്ദേശത്തെ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ഇതുവരെ പരിശുദ്ധമായ റമദാൻ ശരീഫിൽ ഓരോ ദിവസവും നോമ്പ് തുറയിലേക്ക് സഹായിച്ചവർ, ഇനി സഹായിക്കാൻ നിൽക്കുന്നവർ, അള്ളാഹുവേ എല്ലാവരുടെയും സതുദ്ദേശത്തെ പൂർത്തീകരിക്കണേ അല്ലാ. അവർ ചെയ്ത പ്രതിഫലത്തിന്റെ തവാബിനെ അവരിൽ നിന്ന് വിട പറഞ്ഞു പോണ ഖബറിലേക്ക് നൽകണേ അല്ലാ. അതുപോലെ ഈ പരിശുദ്ധമായ തറാവീഹിന് ശേഷമുള്ള വെള്ളത്തിലേക്ക് മറ്റുമൊക്കെ സഹായിച്ചവർ, അതുപോലെ കഞ്ഞിയിലേക്ക് നാളികേരം നൽകി സഹായിച്ചവർ, അതുപോലെ പരിശുദ്ധമായ നോമ്പുതുറയിലേക്ക് ഈത്തപ്പഴവും പഞ്ചസാരയും ഒക്കെ നൽകി സഹായിച്ചവർ, സഹകരിച്ചവർ, അള്ളാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. ഇരു വീട്ടിലും വിജയിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ, സാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ, സലാമുൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.